പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട്ടിൽ കേണിച്ചിറ ഭാഗത്ത് ഒരു നിരന്ന് കിടക്കുന്ന ഒരു 9 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അത് 3 ഏക്കറായിട്ടും 5 ഏക്കറായിട്ടും ഒക്കെ വിൽപ്പനയ്ക്ക് റെഡിയാണ്. നേരെ മുന്നിൽ കാണുന്ന റബ്ബറും തോട്ടവും അതിൻ്റെ അടുത്തൊരു ഏക്കറുമായിട്ട് അങ്ങനെ 4 + 1 5 ഏക്കറായിട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഈ വീട് നിൽക്കുന്ന ഭാഗത്ത് 2 ഏക്കർ, അതിൻ്റെ മുമ്പിലായിട്ട് ഈ കാണുന്ന തെങ്ങൊക്കെയുള്ള ഭാഗം 1 ഏക്കർ, അങ്ങനെ 3, അങ്ങനെ അവിടെ 6 3 9 ഏക്കറായിട്ടും ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഏക്കറായിട്ടും അങ്ങനെയൊക്കെ ഏത് രീതിയിലും നമുക്ക് വാങ്ങാം. അതായത് ഒരു 3 ഏക്കറായിട്ട് വാങ്ങാം, ഒരു 5 ഏക്കറായിട്ട് വാങ്ങാം. ആവശ്യപ്പെടുന്ന വില സെൻറ്റിന് 35,000 രൂപയാണ്. വില നെഗോഷ്യബിളാണ്, വില കുറയും. നല്ല നിരന്ന് കിടക്കുന്ന തോട്ടങ്ങളാണ്. നല്ല ഫലവൃഷ്ടിയുള്ള തെങ്ങുകളും നല്ല നല്ല രീതിയിലുള്ള ഒരു തോട്ടമാണ്. നല്ല നല്ല മണ്ണാണ്. അപ്പോൾ കൃഷിക്കും നമ്മൾ റിസോർട്ട് പ്രൊജക്റ്റിനും ഒക്കെ അനുയോജ്യമായ, ഫാമിനൊക്കെ 100% അനുയോജ്യമായ സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. 9495365730. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങളെൻ്റെ വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇടുക, റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഈ ഒരു കൊച്ചു പഴയ വീടും ഇതിലുണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ ദേവരാജ് WAYANAD എന്ന ചാനലും Devaraj ambalavayal എന്ന ചാനലും ഉണ്ട്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏത് രീതിയിലും നമുക്ക് വാങ്ങാം. 9 ഏക്കർ മൊത്തത്തിൽ വാങ്ങാം, 10 ഏക്കറായിട്ട് വാങ്ങാം, 6 ഏക്കറായിട്ട് വാങ്ങാം, 3 ഏക്കറായിട്ട് വാങ്ങാം, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഓക്കെ, നേരെ മുന്നിൽ കാണുന്ന റബ്ബർ തോട്ടം ടാർ റോഡ് ഫ്രണ്ടേജാണ്. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് ഒരു ഫാം അങ്ങനത്തെ പ്രൊജക്റ്റൊക്കെ ആലോചിക്കുന്നവർക്ക് പറ്റിയ സംഭവമാണ്. ഇനിയിപ്പോൾ ഒരു വില്ല പ്രൊജക്റ്റ്, അങ്ങനെ എല്ലാ സംഭവത്തിനും അനുയോജ്യമായ മൊത്തം 10 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക, മറുപടി തരുന്നതാണ്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ ദേവരാജ് WAYANAD എന്ന ചാനലും Devaraj ambalavayal എന്ന ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിരന്ന് കിടക്കുന്ന ഭൂമിയാണ്, നല്ല കുന്നിൻപുറമോ അങ്ങനെയൊന്നുമല്ല, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഓക്കെ, ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതിൻ്റെ ഫുൾ വീഡിയോ ഇതിൽ തന്നെ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. Devaraj ambalavayal എന്ന ചാനലിലും WAYANAD എന്ന ചാനലിലും ഇതിൻ്റെ ഫുൾ വീഡിയോസ്, ഫുൾ തോട്ടത്തിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇതാണ് ആ നേരെ അപ്പുറത്ത് കാണുന്ന റബ്ബർ തോട്ടമാണ്. അത് 4 ഏക്കർ നിരന്ന് കിടക്കുന്ന റബ്ബർ തോട്ടമാണ്. അതിൻ്റെ മുന്നിലൊരു ഏക്കർ, ഈ വീട് നിൽക്കുന്ന സ്ഥലം 2 ഏക്കർ, അപ്പുറത്തെ വശത്ത് റബ്ബർ തോട്ടത്തിൻ്റെ ഫ്രണ്ടിൽ 1 ഏക്കർ, അങ്ങനെയാണ് ഭൂമി കിടക്കുന്നത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.